ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ട്രോളിംഗ് നിരോധനം മറികടന്ന് മത്സ്യബന്ധനം നടത്തിയ മൂന്ന് ഫൈബർ വള്ളങ്ങൾ ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് സംഘം പിടികൂടി. ഓപ്പറേഷൻ അരണക്കിളി എന്ന പേരിൽ നടന്ന മിന്നൽ പരിശോധനയിൽ തിരുവനന്തപുരം പൊഴിയൂർ സ്വദേശികളുടെ ഉടമസ്ഥതയിലുള്ള സെയിന്റ് പോൾ, സാമുവേൽ, യഹോവ ശാലോം എന്നീ മത്സ്യബന്ധന വള്ളങ്ങളാണ് കസ്റ്റഡിയിലെടുത്തത്. ചേറ്റുവ ഹാർബർ പരിസരത്തു നിന്ന് സെയിന്റ് പോൾ എന്ന വള്ളവും മറ്റു രണ്ട് വള്ളങ്ങൾ മുനയ്ക്കക്കടവ് ഹാർബറിൽ നിന്നും ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് സംഘം കസ്റ്റഡിയിലെടുത്തു. മൂന്ന് വള്ളങ്ങളിൽ നിന്നും എണ്ണൂറ് കിലോ കിളിമീനും നാനൂറ് കിലോ അരണ മത്സ്യവും കണ്ടെടുത്തു. പിടിച്ചെടുത്ത മത്സ്യം മുനയ്ക്കക്കടവ് ഹാർബറിൽ പരസ്യലേലം ചെയ്തു. പരസ്യലേലം ചെയ്ത വകയിൽ ലഭിച്ച മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി തൊള്ളായിരം രൂപയും ട്രഷറിയിൽ അടപ്പിച്ചു. കൂടാതെ ഫിഷറീസ് അസിസ്റ്റന്റ് ഡയറക്ടറുടെ റിപ്പോർട്ടിന്മേൽ തൃശൂർ ജില്ലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ നിയമ നടപടി പൂർത്തിയാക്കി എൺപത്തി അയ്യായിരം രൂപ പിഴ ചുമത്തുകയും ചെയ്തു. നിരോധന കാലയളവിൽ പരമ്പരാഗത മത്സ്യബന്ധന യാനങ്ങൾക്ക് സമുദ്രോപരിതല മത്സ്യബന്ധനത്തിന് അനുമതിയുണ്ടെങ്കിലും തിരുവനന്തപുരം ജില്ലയിൽ രജിസ്റ്റർ ചെയ്ത ചില വള്ളങ്ങൾ താഴെ വലകൾ സ്ഥാപിച്ച് കടലിന്റെ അടിത്തട്ടിലെ ആവാസ വ്യവസ്ഥ തകർത്ത് കിളിമീൻ, അരണമീൻ ഉൾപ്പെടെയുള്ള അടിത്തട്ട് മത്സ്യങ്ങളെ പിടികൂടുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നായിരുന്നു പരിശോധന. Azhikode Fisheries Station Assistant Director Doctor C Seema, A F E O Samna Gopan, Marine Enforcement and Vigilance വിഭാഗം ഉദ്യോഗസ്ഥരായ V M Shaibu, V N Prasanthakumar, E R Shinil Kumar, police ഉദ്യോഗസ്ഥരായ ബനീഷ്, ഷിജു, അവിനാഷ്, സീ റെസ്ക്യൂ ഗാർഡുമാരായ സുബീഷ്, സലീം, ഫസൽ, വിപിൻ, പ്രമോദ്, ഡ്രൈവർ അഷ്റഫ് എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. ഓപ്പറേഷൻ അരണക്കിളിയുടെ ഭാഗമായി വരും ദിവസങ്ങളിൽ കേരള സമുദ്ര മത്സ്യബന്ധന നിയമപ്രകാരം കർശന നടപടികളും നിരീക്ഷണവും തുടരുമെന്ന് തൃശൂർ ജില്ലാ ഫിഷറീസ് വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ അബ്ദുൾ മജീദ് പോത്തന്നൂരാൻ അറിയിച്ചു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര, എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത.
എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.